ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നല്ല ഒരു ഓഫറിൽ വാങ്ങാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇനി ഒരു ഈ ഒരു ടൈമെന്ന് പറയുന്നത് എന്നാൽ ഒരുപാട് ചെടികൾ പിടിപ്പിക്കാൻ പറ്റിയൊരു ടൈമും ഒരുപാട് ചെടികൾ നമ്മുടെ അടുത്ത് നിന്ന് നാശമാവുന്നൊരു ടൈമുമാണ്. അപ്പം വെള്ളം ഏതിനൊക്കെ ഒരുപാട് വേണം, ഏതിനൊക്കെ ഒരുപാട് വേണ്ട, ഏതിനൊക്കെയാണ് നമ്മളിപ്പോൾ ഷെയ്ഡിലേക്ക് കയറ്റി വെക്കേണ്ടത് എന്നൊക്കെ എല്ലാവരും ഓരോ ചെടിയുടെ സ്വഭാവങ്ങളനുസരിച്ച് അതിനെ നമ്മൾ ക്രമീകരിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് എപ്പോഴും എന്താ പറയുക, ഇപ്പം വെയിൽ വേണ്ട കുറേ പ്ലാന്റുകളുണ്ട്, മഴ അധികം വേണ്ടാത്ത. അപ്പോൾ മഴ കൊള്ളുമ്പോഴത്തേക്ക് ആ ഒരു പ്ലാന്റൊക്കെ നാശമാവും. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ചെടിയും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക, സംരക്ഷിക്കുക, അതൊക്കെ അവരവരുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുനോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് കണ്ടോ, ആദ്യമായി തന്നെ ഒരു കലേഡിയം പ്ലാന്റാണ് കേട്ടോ. ഈ കലേഡിയം പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാൻ. ടൈഗർ കലേഡിയം എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് അടിവശത്ത് ഫുള്ള് ഗ്രീനും മുകളിൽ ഇതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡുമാണ് വരുന്നത്. അപ്പം ഇതാണെങ്കിലേ ഒരുപാട് കെയറൊന്നും വേണ്ട, ഇതിനധികം വെയിലൊന്നും വേണ്ടാത്ത പ്ലാന്റാണ് കേട്ടോ. പിന്നെ കലേഡിയത്തിൻ്റെ സ്വഭാവം അറിയാലോ, പൊതുവെ സീസണിൽ മാത്രം പൊന്തി വരികയും അത് കഴിഞ്ഞ് അത് അണഞ്ഞു പോവുകയും ചെയ്യുന്നൊരു ചെടിയാണ്. എന്നാൽ നമ്മൾ ആ ചട്ടി കൂട്ടി കൊടുക്കാതെ ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് സീസണിൽ പെട്ടെന്ന് പിടിച്ചു കിട്ടും. അല്ലെങ്കിൽ നമ്മൾ എവിടെയാ കൊട്ടിക്കളഞ്ഞതെന്ന് അറിയാൻ കഴിയൂല. ആ മണ്ണ് ഏതെങ്കിലുമൊക്കെ വഴിയായി പോകും, ചിലപ്പം പല ചട്ടികളിലായി പോകും, ചിലപ്പം നമ്മുടെ അടുത്ത് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ എവിടുന്നേലൊക്കെ കിഴങ്ങ് കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ മുളച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ കാണാൻ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ടൈഗർ കലേഡിയം. അപ്പോൾ ഈ ടൈഗർ കടി കലേഡിയത്തിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇതിന് വരുന്നത് നാൽപ്പത് രൂപ റേറ്റാണ് കേട്ടോ, പ്ലസ് സി സിയും വരുവേ. പിന്നുള്ളത് ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ തൈയാണ് കേട്ടോ. ഇതിന് നാൽപ്പത് രൂപ റേറ്റാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് അല്ലേ. ഇത് ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വെയിലടിക്കുമ്പോൾ നല്ല ഗ്രീൻ കളർ, നല്ല ക്രീമി കളറിൽ വരും കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഗ്രീനും ഈ ഒരു ക്രീം കളറും കൂടി മിക്സായിട്ട് വരുന്നതാണ്. ഇതാണ് രണ്ട് രൂപയ്ക്ക് തമ്പനിയിൽ നിങ്ങൾ രണ്ട് രൂപയുടെ ചെടികൾ കണ്ടില്ലേ? അപ്പോൾ രണ്ട് രൂപേൻ്റെ ചെടി ഇതാണ് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ തമ്പനിയിൽ കൊടുത്തിരിക്കുന്ന രണ്ട് രൂപേൻ്റെ പ്ലാന്റ് ഇതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായോ? മണിമുല്ലയാണ്. മണിമുല്ല ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. പിന്നെ അഥവാ ഇനി ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ചെന്നിട്ട് മുന്നേ ഉള്ള ഷോർട്ട് വീഡിയോസിലോ ലോങ് വീഡിയോസോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും കേട്ടോ. മണിമുല്ലേൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഡിസംബറിൽ നന്നായി ഫ്ലവർ ഇടുന്ന ഫുള്ള് പൂക്കൾ തരുന്ന, അതുപോലെ തന്നെ നമ്മൾ ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഡിസംബറിൽ വേഗം പൂക്കൾ വരും. അത് ഒരുപാട് കാലതാമസമൊന്നും ഇല്ലാതെ പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് മണിമുല്ല എന്ന് പറയുന്ന ചെടി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ രണ്ട് രൂപയ്ക്ക് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ മഴ സീസണാണ്, അപ്പോൾ നന്നായി വെച്ച് പിടിപ്പിക്കാൻ പറ്റും. രണ്ട് രൂപയ്ക്ക് മൂന്ന് കട്ടിങ്സ് ആണ്. അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ കണ്ടോ, ഇത് ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്, നമ്മൾ കൊടുത്തിട്ടുണ്ട്. എൺപത് രൂപയ്ക്കാണ്, നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും, പഴയ വീഡിയോസൊക്കെ എൺപത് രൂപയ്ക്കാണ് ചെടികൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പതൊക്കെ ഇതിന് റേറ്റ് വരലുണ്ട്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ച് റേറ്റ് മാറി മാറി വരലുണ്ട്. അപ്പം രണ്ട് രൂപയ്ക്ക് ഈ ഒരു ചെടി നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് മാത്രം വാങ്ങി എന്നെ ബുദ്ധിമുട്ടിക്കരുത്. വീഡിയോസിലൊക്കെ എടുത്തിരിക്കുന്ന മറ്റേതെങ്കിലും പ്ലാന്റ് കൂടി ചേർത്തിട്ട് വേണം വാങ്ങാനുള്ളത്. കാരണം നമുക്ക് പാക്കിങ്ങിൽ വരുന്നൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. അപ്പോൾ രണ്ട് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോസിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസിൽ പ്ലാന്റിൻ്റെ റേറ്റുകൾ ഓരോന്നിൻ്റെയും റേറ്റുകൾ പറയുന്നുണ്ട്, ഓരോന്നിൻ്റെയും സൈസുകൾ കാണിക്കുന്നുണ്ട്. വീഡിയോസിൽ കാണിക്കുന്ന അതേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. ആരും വിളിക്കാൻ നിൽക്കേണ്ട, മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓർഡർ ചെയ്ത് നാലോ അഞ്ചോ ദിവസത്തിനകം നിങ്ങളുടെ വീടുകളിൽ പ്ലാന്റുകൾ എത്തുന്നതായിരിക്കും. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങൾ പോയി കളക്ട് ചെയ്യണം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലെത്തും. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.